Shri A Sajeevan, N S എസിൻ്റെ ഇപ്പോഴത്തെ നിലപാട് കോൺഗ്രസിനെ ആശങ്കയിലാക്കുന്നുണ്ടോ? പി ജെ കുര്യൻ്റെയും കൊടിക്കുന്നിൽ സുരേഷിൻ്റെയും സന്ദർശനം വ്യക്തിപരമാണോ?
താങ്കൾ നേരത്തെ റെജിയോട് ചോദിച്ച പോലെ പി ജെ കുര്യനും കൊടിക്കുന്നിൽ സുരേഷും മാത്രമല്ലല്ലോ, ഏറ്റവും ശക്തമായിട്ട് എൻ എസ് എസിനെ കൈവിടാൻ പറ്റില്ല, എൻ എസ് എസ് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ്, അവരുമായിട്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത് പഴയ പ്രതിപക്ഷ നേതാവും ഇപ്പോൾ ഇനി വരാൻ അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ആഗ്രഹിക്കുന്ന ആളുമായിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ്.
യെസ്, ആ രമേശ് തന്നെ.
രമേശ് ചെന്നിത്തല വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു മാറ്റമില്ല. അദ്ദേഹത്തിന് അദ്ദേഹം കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണല്ലോ, ക്ഷണി പ്രത്യേക ക്ഷണിതാവായിട്ടാണെങ്കിലും.
അതെ, ആ
കൊടിക്കുന്നിൽ സുരേഷും അതേപോലെ പാർട്ടിയുടെ വളരെ പാർലമെന്ററി പാർട്ടിയുടെ ട്രഷററായിട്ടുള്ള ആളാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഔദ്യോഗിക ഭാരവാഹികളായിട്ടുള്ള രണ്ടുപേര് പറയുമ്പോൾ എനിക്ക് മനസ്സിലായില്ല രജീത് കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാട് വേറെ എന്നാണ്, ഇവർ വ്യക്തിപരമായിട്ടുള്ള നിലപാടാണെന്ന് പറയുമ്പോൾ. ഇപ്പൊ പി ജെ കുര്യനെ പറ്റി വേണമെങ്കിൽ അദ്ദേഹം പഴയൊരു ആളെ നേതാവാണ്, അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് പാർട്ടിയുടെ അധികാര സ്ഥാനങ്ങളൊന്നും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക സ്ഥാനം വഹിക്കുന്ന ആളല്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഈ മൂന്ന് പേരും അങ്ങനെയല്ലല്ലോ, അവർ വളരെ കൃത്യമായിട്ടും പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഈവൻ വളരെ ശക്തമായിട്ട് പണ്ട് സമുദായ നേതാക്കന്മാരുടെ തിണ്ണ തിണ്ണ തേങ്ങില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്ന വി ഡി സതീശൻ പോലും ഇപ്പൊ പറയുന്ന അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് ഒരു സമുദായത്തോടും വിരോധമൊന്നുമില്ല, ഞങ്ങൾക്ക് എൻ എസ് എസിനോട് ഒരു തരത്തിലുള്ള വിരോധവുമില്ല, ഞാൻ ഒരിക്കൽ പോലും വെള്ളാപ്പള്ളി നടേശനെ കുറ്റം പറഞ്ഞില്ല, അദ്ദേഹം എന്നെക്കുറിച്ച് എന്നെല്ലാം പറയുന്നു എന്നെല്ലാം അല്ലാതെ തന്നെപ്പറ്റി വളരെ രൂക്ഷമായി പറഞ്ഞ വെള്ളാപ്പള്ളിയോട് പണ്ട് സതീശൻ പറയുന്ന എങ്ങനെയാണോ അതിനൊക്കെ വിരുദ്ധമായ രൂപത്തിലാണ് അദ്ദേഹം ഇപ്പൊ പ്രതികരിക്കുന്നത്. അപ്പോൾ എൻ എസ് എസിന്റെയും എസ് എൻ ഡി പി യോഗത്തിന്റെയും നിലപാട് അത് പ്രത്യേകിച്ച് അതിന് അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഇത്തരത്തിലൊരു ഒരു മാറ്റം ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നില്ല, യു ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നില്ല.
അതെ അതെ.
അവിടെയാണ് ഈ അയ്യപ്പ സംഗമം നടത്തിയിട്ട് ആദ്യത്തെ ദിവസം നമുക്കറിയാം, ആ സംഗമം നടന്നു കഴിയുമ്പോഴേക്കും അതിൽ അറുന്നൂറ്റി മുപ്പത് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. അത് കഴിഞ്ഞാണ് ഈ എൻ എസ് എസിന്റെ
പക്ഷേ അത് നിറഞ്ഞ സദസ്സാണ്. ഞങ്ങളെ കയ്യിൽ അതിൻ്റെ വിഷ്വൽസ് ഒക്കെ ഉണ്ട്, അത് ഞങ്ങൾ കാണിക്കുന്നു.
അതെ ഉണ്ട് ഈ ആരോപണം.
ആ
ഞാൻ പറഞ്ഞ അന്നത്തെ ചർച്ചയിൽ ഞാൻ കൂടി പങ്കെടുത്ത ചർച്ചയിൽ വളരെ ശക്തമായ രൂപത്തിൽ കോൺഗ്രസിന്റെ പ്രതിനിധികൾ പറഞ്ഞത് കണ്ടില്ലേ, പരാജയപ്പെട്ട് വൻ വലിയ തിരിച്ചടിയാണെന്നൊക്കെ പറഞ്ഞു.
അതെ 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 അതെ.
ആ പരാജയപ്പെട്ടു തിരിച്ചടിയാണെന്നൊക്കെ പറയുന്നിടത്താണ് തൊട്ട് അടുത്ത ദിവസം ഇപ്പൊ വെള്ളാപ്പള്ളി അനുകൂലമായിട്ട് പറയുമ്പോൾ വേണം നമുക്ക് പറയാം, വെള്ളാപ്പള്ളി നേരത്തെയും ഇതേപോലെ പറഞ്ഞിട്ടുള്ളൂ. അതല്ല എൻ എസ് എസിന്റെ സ്ഥിതി. എൻ എസ് എസ് ഒരു കാലത്ത് വളരെ രൂക്ഷമായിട്ട് പ്രതികരിച്ചാണ് ശബരിമലയുടെ സ്ത്രീ പ്രവേശന പ്രശ്നമായിട്ട് സർക്കാരിനെ അതിരൂക്ഷമായിട്ട് വിമർശിച്ചാണ്. ആ എൻ എസ് എസ് ആണ് വളരെ കൃത്യമായിട്ട് പറയുന്നത് ഈ പിന്നെ സർക്കാരിന് അനുകൂലമായിട്ട് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും കള്ളക്കളികൾ എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്കുകളിൽ ഒന്ന് എൻ എസ് എസ് ആയിരുന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ലല്ലോ.
സംശയമില്ല. അത് മാത്രമല്ല, നമുക്ക് ഓർമ്മയില്ലേ താക്കോൽ സ്ഥാനം, ഒരു വാക്ക് പറഞ്ഞതല്ലേ ഉള്ളൂ, താക്കോൽ സ്ഥാനം ആഭ്യന്തരമന്ത്രിയായില്ലേ?
അതെ അതെ
അപ്പോൾ ഇപ്പോൾ റജി പറയുകയാണ് ഇതൊന്നും അറിയാത്തതുപോലെ, ഇവിടെ ഇപ്പോൾ ഇറങ്ങി വന്നതുപോലെ, ഇപ്പോൾ ഇറങ്ങി വന്നതുപോലെ റജി നമ്മളോട് പറയുകയാണ് സമുദായ നേതാക്കന്മാരുടെയും സമുദായത്തിൻ്റെയും ഒന്ന് വാക്കുകൾ കോൺഗ്രസ് കേൾക്കാറുള്ളത്.
അതെ അല്ല, വളരെ വളരെ കൃത്യമായിട്ട് എൻ എസ് എസ് എക്കാലത്തും
റജി ഓർമ്മശക്തിയെ പരിഹസിക്കുകയാണ്.
അല്ല, അത് നമ്മൾ തുടക്കം മുതൽ തന്നെ എത്രയോ എത്രയോ കാലമായിട്ട് ഇപ്പോ ആർ ശങ്കരനെ പോലെയുള്ള ഒരു നേതാവിനെ, കോൺഗ്രസ് നേതാവിനെ അത് എസ് എൻ ഡി പി യോഗത്തിന്റെ എസ് എൻ ട്രസ്റ്റിന്റെ ഒക്കെ ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുപോയത് കോൺഗ്രസ് ആണ്.
ഉം.
കാരണം ആ സമുദായത്തിന്റെ പിന്തുണ കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ കൊണ്ടുപോയത്.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിനെ ഭരണത്തെ ഭരണത്തിലേക്ക് കൊണ്ടുവന്നു കോൺഗ്രസ്. പിന്നീട് അദ്ദേഹത്തെ ചവിട്ടി വീഴ്ത്തിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
അതെ അതെ അതെ
അപ്പൊ അത്തരം അത് സമുദായ അന്നേ തന്നെ സമുദായ നേതാക്കന്മാർക്കൊപ്പമാണ്. ഇപ്പൊ കരുണാകരനുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു എൻ എസ് നേതൃത്വം.
അതെ
അപ്പോ അത് അതിനുമുമ്പ് പനമ്പിള്ളിയായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു. രമേശ് ചെന്നിത്തല അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു.
അതെ
ഉമ്മൻചാണ്ടി വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു.
അതെ
അവർക്ക് പ്രിയപ്പെട്ട ആളുകളായിട്ട് കുറെ പേര് എപ്പോഴും കോൺഗ്രസിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വേണ്ടി തന്നെ എൻ എസ് എസ് ശക്തമായ രൂപത്തിൽ നിലപാടെടുക്കുകയും ചെയ്തിരുന്നു.
ശരി.
അപ്പൊ അവിടെയാണ് ഇത്തരത്തിലുള്ള ഇതുണ്ട്. അപ്പൊ സത്യത്തിൽ ഈ ഒരു അപകടം മനസ്സിലാക്കിയിട്ട് വീണ്ടും ഒരു തരത്തിലെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി എൻ എസ് എസ് നേതൃത്വത്തിന്റെ അടുത്ത് പോകുന്ന ബി ജെ പിക്കാരന് കഴിഞ്ഞ ദിവസം വി മുരളീധരൻ പോയല്ലോ.
അതെ അതെ
കോൺഗ്രസ്സുകാർ ഇപ്പൊ ഇത് പറയുമ്പോ എന്ന് വെച്ചാൽ കൂടുതൽ എനിക്ക് ഈ റെജിയോടൊക്കെ പറയാനുള്ള കൂടുതൽ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ ഉള്ള കിട്ടാൻ സാധ്യതയുള്ള വോട്ട് കൂടി ഇപ്പൊ നഷ്ടപ്പെടും. കുറച്ച് പേര് പത്തനംതിട്ടയിൽ കുറച്ച്.
അതെ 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 റജി റജി പേടിക്കണം, റജി പേടിക്കണം. സജീവൻ സാറ് ഒരു സൂചന കൂടി നൽകുകയാണ്. ഞാൻ ഞാൻ തിരിച്ചെത്താം.